സോഷ്യൽ മീഡിയയിൽ ഗ്ലാമർ ചിത്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇൻസ്റ്റയിൽ പങ്കുവയ്ക്കുകയും പിന്നീട് കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ കൂടിയതിനു ശേഷം തന്റെ സ്വകാര്യ ചിത്രങ്ങൾ വിൽക്കുന്ന സൈറ്റുമായി കുറെ മോഡലിംഗ് ആളുകളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചയാവുന്നത് Nila nambiar എന്ന സോഷ്യൽ മീഡിയ പേജുള്ള ഒരു വ്യക്തിയാണ്. ഈ അടുത്തിടെ നിളയുടെ അഭിമുഖമൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. രൂക്ഷ വിമർശനത്തിനാണ് ഇരയായത്. അതായത് മക്കളും ഭർത്താവും ഒക്കെയുള്ള കുടുംബമാണ് തന്റേത്. എന്നിട്ടും തന്റെ അശ്ലീല ചിത്രങ്ങൾ വിറ്റാണ് നിള ജീവിക്കുന്നത്. പിന്തുണ നൽകുന്നതാവട്ടെ ഭർത്താവെന്നാണ് നിള പറയുന്നത്. ഇവിടെ ഭർത്താക്കന്മാർ പോലും ഇല്ലാതെ വിധവയായ എത്രയോ സ്ത്രീകൾ കഷ്ടപ്പെട്ട് കുടുംബം പോറ്റുന്നു, അതും അന്തസ്സായി ജോലിയെടുത്ത്. എന്നിട്ടും നിളയെ പോലുള്ള വ്യക്തികൾ ഭർത്താവും കൂടെ ഉണ്ടായിരുന്നിട്ടും ഇമാതിരി തോന്നിയാസം കാണിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു രൂക്ഷ വിമർശനം. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആസിയ പേര് മാറ്റിയാണ് Nila nambiar എന്നാക്കുന്നത്. ഇതുപോലെ മോശം ചിത്രങ്ങളൊക്കെ പങ്കുവച്ചതിന്റെ പേരിൽ തന്നെ സമുദായത്തിൽ നിന്നും പുറത്താക്കി എന്നുള്ള രീതിയിലാണ് ആസിയ നിള എന്ന പേര് സ്വീകരിച്ചത്. എന്നാൽ ഇതിനെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് വരുന്നത്. ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ Nila nambiar എന്ന വ്യാജ പേരും സ്വീകരിച്ച് അശ്ലീല സൈറ്റുകളുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്ക് എന്റെ ഹിന്ദു നാമധേയം ഇട്ടൂടെ എന്നുള്ള വാദമാണ് നിള ഉന്നയിക്കുന്നത്. ഒരു ഭർത്താവ് ഉണ്ടായിട്ട് പോലും ഭാര്യയെ വിറ്റ് കാശാക്കുന്നു എന്നുള്ള വിമർശനം ഒരു വഴിക്ക് നടക്കുകയാണ്. ഭർത്താവ് കുട്ടികളുടെയും വീട്ടിന്റെ കാര്യം നോക്കുന്നു എന്നാണ് നിള പറയുന്നത്. ഭർത്താവ് മക്കളുടെയും വീട്ടിന്റെയും കാര്യമൊക്കെ നോക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷനിലോട്ട് ഇറങ്ങിയതെന്ന് വളരെ അഭിമാനത്തോടു കൂടിയൊക്കെയാണ് നിള അഭിമുഖത്തിലിരുന്ന് സംസാരിക്കുന്നത്. തന്റെ ഒരേ ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഭർത്താവും മക്കളുമായി പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിച്ചു പോകേണ്ട അവസ്ഥ മാത്രമാണ് ഉള്ളതെന്നും ആ ഒരു വിഷമം മാത്രമേ തനിക്കുള്ളൂ എന്നാണ് നിള അഭിമുഖത്തിൽ പറഞ്ഞത്.